Hello, welcome back to Nitha Nithal's YouTube channel.
Back to Nitha Nithal YouTube channel. ഇന്നത്തെ വീഡിയോ എല്ലാവരും എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിൽ ഒരുപാട് സർപ്രൈസുകളുണ്ട്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാണ്. എന്നാൽ ബൊട്ടാനിക്കൽ ഗാർഡനിലൊന്നും അല്ല കേട്ടോ, നമ്മൾ കർണാടക ഗാർഡനിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി ആംബിയൻസ് എല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഊട്ടിയിൽ വരുമ്പോൾ അധികാരം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ഗാർഡനാണിത്, Karnataka horticulture garden. Ooty botanical ഗാർഡനിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് Karnataka Siri horticulture ഗാർഡനിലേക്കുള്ളത്. ഇവിടേക്ക് നിങ്ങൾക്ക് വഴി പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അപ്പം നമ്മൾ വേഗം ഗൂഗിൾ മാപ്പിൽ കയറി കർണാടക ഗാർഡൻ ഊട്ടി നടിച്ചാൽ തന്നെ നമുക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. പോകുന്ന വഴി തന്നെ വളരെ നല്ല മനോഹരമായ വഴി, നല്ല വഴിയായത് കാരണം നമുക്ക് പോകാനും വളരെ എളുപ്പമാണ്.
ഈ ഗാർഡന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഇവിടുത്തെ പാർക്കിംഗ് സൗകര്യം. എത്ര വണ്ടികൾ വന്നാലും ഇവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. ആംബിയൻസ് എന്ന് പറഞ്ഞാൽ പൊളി ആംബിയൻസ് ആണ് കേട്ടോ. നിങ്ങൾ നോടിച്ച് കണ്ടിട്ട് വായോ.
നല്ല ഭംഗിയുള്ള റെഡ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അറ്റം വരെ സെയിം ഫ്ലവേഴ്സ് തന്നെ. പുല്ല് കണ്ടോ, കറക്റ്റ് ഒരു ഷേപ്പിൽ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കണം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, അടിപൊളിയായിട്ട്. നമ്മൾ അവിടെ നിന്ന് കണ്ടപ്പോ പുല്ലായിട്ടാ തോന്നിയത്, പക്ഷെ ഇത് പൈൻ മരങ്ങളാണ് കട്ട് ചെയ്ത് ഇങ്ങനെ ഷേപ്പ് ആക്കി വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയില്ല ഇതിനുള്ളിൽ കയറാൻ. നമുക്ക് ബാക്കിയും കൂടി പോയി നോക്കാം. ഇത് കണ്ടോ, നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ കയറണല്ലോ, ഇതിന് മേൽക്കൂര ഇല്ലാന്നേ ഉള്ളൂ, അതാ ഉള്ളു വ്യത്യാസം.
അയ്യോ, ഉമ്മയും ഡാഡിയൊക്കെ എവിടെ? അയ്യോ.
ഇത് കറക്റ്റ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ആംബിയൻസ് ആട്ടോ.
ഇവിടെ വന്നപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ് കേട്ടോ. കണ്ടാ?
നല്ല ഭംഗിയില്ലേ കാണാൻ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
ഇത് അടിപൊളിയായിട്ട് നോക്കിയേ.
നല്ല ഭംഗി.
കണ്ടോ, നല്ല രസമല്ലേ ഈ സംഭവം?
ആ, നല്ല തണുപ്പുണ്ട് ഇതിന്റെ അടിയില്.
നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ഇതിന്റെ ഉള്ളിലെ ഇഷ്ടം പോലെ മീനുകളുണ്ട് കണ്ടോ, എത്ര എണ്ണം വലുത് വലുത്.
പോലെ മീന്. ആ ആ
നമ്മുടെ ഈ വീട്ടിലൊക്കെ വളർത്തുന്ന മീനില്ലേ, ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഫിഷ്, അതാണ് ഇതിന്റെ ഉള്ളിലുള്ളത്.
ആ
നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
ഒരുപാടുണ്ട്.
നല്ല ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ മേലെ കൂടെ ഒക്കെ അവർ കമ്പി കെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷികളൊന്നും വന്ന് കൊത്തിപ്പോവാതിരിക്കാൻ. ഈ സൈഡിൽ തന്നെ എത്ര എണ്ണം ഉള്ളേ,
ആ, ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ ഇതില്. ഇവിടെ ആട്ടോ ഫിഷിനെ കാണാനുള്ള റിയൽ സ്പോട്ട്. കണ്ടോ, കാണിച്ചു കൊടുക്ക് ഡാഡി അവർക്ക്. ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ ഇവിടെ.
വരി വരിയായിട്ട് പൊക്കോണ്ടിരിക്കുക.
ദാ വരി വരിയായിട്ട് എല്ലാതും പോയിക്കൊണ്ടിരിക്കുക. ഈ ഗാർഡനിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തൂക്കുപാലാണ്. അപ്പൊ നമുക്ക് എന്തായാലും തൂക്കുപാലത്തിൽ കയറണം. അപ്പൊ നമുക്ക് പോവാം.
അടുത്തതാ എന്തായാലും തൂക്കുപാലത്തിൽ തന്നെ. കമ്മോൺ.
വേണ്ട.
ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറയണ ഈ തൂക്കുപാലം തന്നെ കേട്ടോ. ഈ തൂക്കുപാലത്തിൽ കൂടി നമുക്ക് അപ്പുറത്ത് പോയിട്ട് അതുപോലെ തിരിച്ചു തരാം, നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. വേറെ ലെവൽ വൈബാട്ടോ. ഇവിടെ നോക്കുമ്പോ തന്നെ നമുക്ക് ആ വാട്ടർ ഫൗണ്ടെയിനും എല്ലാതും കാണുന്നുണ്ട്, ഗാർഡൻ ഫുള്ള് കാണുന്നുണ്ട്.
ആ ആ നല്ല വൈബാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
നമ്മളെ കർണാടക ഗാർഡനിലേക്ക് വരുമ്പോൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ ആണിത്. അപ്പൊ എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do.
അമ്മ, ആ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ഉരുളാൻ, പക്ഷെ നല്ല സുഖം ഉണ്ടായിരുന്നു. അമ്മോ, കുഞ്ഞൂസൊക്കെ അന്തം വിട്ട് നോക്കുക. അമ്മോ.
ഇന്നത്തെ കർണാടക ഗാർഡന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.
ബൈ.